കാശ്മീരിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിൽ പ്രധാന ഉത്തരവാദിത്തം ഏൽക്കേണ്ടത് ഇന്ത്യ ഗവൺമെന്റാണ്. കാശ്മീരിൽ ഇഞ്ചിനിഞ്ചിന് പട്ടാളക്കാരും സുരക്ഷാ ഭടന്മാരുമാണ്. നിങ്ങൾ വല്ലവരുമൊക്കെ കാശ്മീരിൽ പോയവരുണ്ടാവും. ഞാൻ കാശ്മീരിൽ പോയിട്ടുണ്ട്. ശ്രീനഗർ നഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ കിലോമീറ്ററിനുള്ളിലും നിരവധി ചെക്ക് പോസ്റ്റുകളുണ്ട്. എയർപോർട്ടിലേക്ക് പോകുമ്പോൾ എയർപോർട്ട് കവാടം വരെ നിരവധി ചെക്ക് പോസ്റ്റുകൾ കടന്നിട്ട് വേണം അകത്ത് കടക്കാൻ. ഇത് ആ നാട്ടിലെല്ലായിടത്തും ഇതുപോലെയുള്ള സുരക്ഷയാണ് സുരക്ഷയാണ് ഒരുക്കിയത് എന്നാണ് സർക്കാരിൻ്റെ ഒരു അവകാശവാദം. പക്ഷേ ഈ അക്രമികൾ ഇരുപതിലേറെ നിരപരാധികളായ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരു സുരക്ഷാ ഭടനും ആ പരിസരത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും വലിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് ടൂറിസ്റ്റുകൾ വരാൻ സാധ്യതയുള്ള, അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഈ സീസണിൽ അവരുടെ സുരക്ഷയെ കരുതി ആവശ്യമായ സംരക്ഷണം ഒരുക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു. കേന്ദ്ര ഗവൺമെന്റിനാണ് അവിടെ കൂടുതൽ അധികാരം. പേരിന് മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ്. കാശ്മീരിന് പ്രത്യേക അധികാരമുള്ളൊരു സമയമുണ്ടായിരുന്നു. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നിലനിൽക്കുമ്പോൾ അത് എടുത്തു കളഞ്ഞു parliament. B J P government പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചു. ആ സമയത്ത് ഞാൻ രാജ്യസഭാ മെമ്പറാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദ് ചെയ്യുന്ന ആ പ്രമേയത്തെ ഞങ്ങൾ എല്ലാവരും ശക്തമായി എതിർത്തു. പക്ഷേ അവർ പാസ്സാക്കി, ഭൂരിപക്ഷം കൊണ്ട് പാസ്സാക്കി. ഇതോടുകൂടി കാശ്മീരിലെ എല്ലാ തീവ്രവാദവും അക്രമവും അവസാനിച്ചു എന്ന് മോദി പ്രസംഗിച്ചു. എന്നിട്ട് എന്തേ ഇത് നടന്നത്? ഒരു കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. പുൽവാമ എന്നൊരു സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ധീര ജവാന്മാർ സൈനിക ഡ്യൂട്ടിക്ക് പോകുന്ന വാഹന കോൺവോയ്ക്ക് നേരെ തീവ്രവാദ ആക്രമണം നടന്ന സ്ഥലത്തിന്റെ പേരാണ് പുൽവാമ. നൂറുകണക്കിന് പട്ടാളക്കാരാ മരിച്ചത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം പട്ടാളക്കാരുടെ വണ്ടികളിലേക്ക് ഇടിച്ചു കയറി പൊട്ടിത്തെറിച്ചാണ് ഇവർ മരിച്ചത്. തടയാനോ കണ്ടുപിടിക്കാനോ ഇന്ത്യയുടെ സുരക്ഷാ സേനയ്ക്ക് സാധിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു സംഭവം. പതിനാലിൽ തെരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിൽ വന്ന ഗവൺമെന്റ് പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ഒരു വലിയ പരീക്ഷണമായിരുന്നു. വിജയസാധ്യത കുറവായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഇത് സംഭവിച്ചത്. പാകിസ്ഥാൻ തീവ്രവാദികളാണെന്നും പാകിസ്ഥാൻ ഗവൺമെന്റ് അയച്ചവരാണെന്നും ആരോപിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ കയറി ആക്രമണം നടത്തിയെന്ന് ഇന്ത്യ അവകാശപ്പെട്ടു. നടത്തിയിട്ടുണ്ടാകാം, ഞാൻ നിഷേധിക്കുന്നില്ല.
ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ അകത്ത് കയറി ബാലാക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രം ബോംബിട്ട് തകർത്തു എന്ന് ഇന്ത്യ ഗവൺമെന്റ് അവകാശപ്പെട്ടു. ഇവിടെ കോരിത്തരിച്ചു. എന്തൊരു ഗവൺമെന്റ്! പുൽവാമയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഊർജം കൊടുത്തത്, വിജയത്തിനുള്ള അവസരമൊരുക്കി കൊടുത്തത്. ഇപ്പോഴും സംശയാസ്പദമായ നിലയിലുള്ള ചില നിലപാടുകൾ കാണുന്നു. അമേരിക്കൻ സൗദി അറേബ്യയിൽ സന്ദർശനത്തിന് വരുന്ന പ്രധാനമന്ത്രി സന്ദർശനം പൂർത്തിയാക്കാതെ തിരിച്ചു വരുന്നു. തിരിച്ചെത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത പ്രോഗ്രാം ഔദ്യോഗികമായി നിശ്ചയിച്ചത് ഉത്തർപ്രദേശിലായിരുന്നു. പെട്ടെന്നത് ക്യാൻസൽ ചെയ്ത് അദ്ദേഹം ബീഹാ ഈ ബീഹാറിലേക്ക് പോകുന്നു. ഈ സംഭവം നടന്നു കഴിഞ്ഞ ഉടനെ എന്താണ് ബീഹാറിന്റെ പ്രത്യേകത? ബീഹാറിൽ കഴിഞ്ഞ അടുത്ത നാലു മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ബീഹാറിൽ ബി ജെ പി പിന്തുണ നൽകുന്ന ഒരു ഗവൺമെന്റാണ് ഉള്ളത്, യുണൈറ്റഡ് ജനതാദൾ, മുഖ്യമന്ത്രി നിതീഷ് കുമാർ. തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ വലിയ തിരിച്ചടികളെന്നുള്ള ഉറപ്പാണ്. ബീഹാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കിട്ടിയ ഒരായുധം എന്ന നിലയിലാണ് പ്രധാനമന്ത്രിയും ബി ജെ പി ഇതിനെ കാണുന്നത്. എന്തൊക്കെയാണ് ഈ നാടകങ്ങൾ? ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. കാശ്മീരിൽ ഒരു ആർ എസ് എസ്സുകാരനായ ഗവർണർ ഉണ്ടായിരുന്നു. ബി ജെ പി ഗവൺമെന്റ് നിയോഗിച്ച ഗവർണർ. അദ്ദേഹത്തിന്റെ പേര് സത്യപാൽ മാലിക് എന്നായിരുന്നു. അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പത്രങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞു, പുൽവാമ ആക്രമണത്തിന് ശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയെ വിളിച്ച് സംസാരിച്ചു പോയി. അദ്ദേഹം തന്നെ പറഞ്ഞതാ, സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട് ഈ ആക്രമണത്തിന്റെ പിന്നിൽ, മുൻകരുതലെടുക്കുന്നതിൽ കുറവുണ്ടായിട്ടുണ്ട്, നമ്മുടെ സുരക്ഷാ ഭടന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. ഇത് പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു പോലും, ഈ കാര്യം ഇനി ഒരൊറ്റയാളോടും പറഞ്ഞു പോകരുതെന്ന്. സത്യപാൽ മാലിക്കിനെ വാൺ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇതേ രീതിയിൽ രാജ്യത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പറഞ്ഞു എന്ന് സത്യപാൽ മാലിക് പത്രക്കാരോട് പറഞ്ഞു. വിശദമായ ഇന്റർവ്യൂ. സത്യപാൽ മാലിക് ആർ എസ് എസ്സുകാരനാണ്. സത്യപാൽ മാലിക് പഞ്ച് ജമ്മു ആൻഡ് കാശ്മീരിലെ ഗവർണറാണ്. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ പുറത്താക്കി ഭരണം ഇന്ത്യ ഗവൺമെന്റ് ഏറ്റെടുത്ത കാലത്തെ ഗവർണറാ. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്? തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എത്ര മനുഷ്യരെയും കുരുതി കൊടുത്ത് രാജ്യരക്ഷാ മുദ്രാവാക്യങ്ങളും മുഴക്കി പോകാൻ ഒരു മടിയുമില്ലാത്തവർ ഇന്ത്യ ഭരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് സുരക്ഷ ലഭിക്കുക എന്ന ന്യായമായ ആശങ്ക ഇന്ത്യയുടെ ജനങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ അക്രമത്തിന്റെ പിന്നിലുള്ള ആളുകളെ നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ന്യായേന ആർ എസ് എസുകാർ പ്രചരണവുമായി ഇറങ്ങിയിട്ടുണ്ട്. ആ മതവിദ്വേഷ പ്രചരണത്തിനല്ല ഇവിടെ സ്ഥാനം കൊടുക്കേണ്ടത്. ഇന്ത്യ ഗവൺമെന്റ് അന്വേഷണം നടത്തണം, കുറ്റവാളികളെ കണ്ടുപിടിക്കണം, കർശനമായ നടപടി സ്വീകരിക്കണം. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതുകൊണ്ടും കാശ്മീർ കുറച്ചു കാലം കേന്ദ്രം ഭരിച്ചതുകൊണ്ടും കാശ്മീരിലെ സാധാരണ സ്ഥിതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായി. നോട്ട് നിരോധനം നടന്ന ഉടനെ തന്നെ എല്ലാ തീവ്രവാദവും ഇന്ത്യയിൽ അവസാനിച്ചു എന്നായിരുന്നു മോദിയുടെ അവകാശവാദം. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഏത് തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് തരം താണു പോകരുത്.